Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Panjal ഗ്രാമപഞ്ചായത്ത് പയങ്കുളം ശ്മശാനക്കടവിലെ എം സി എഫിൽ തീപിടുത്തം. പുഴയിൽ മുളവെട്ടി കത്തിച്ചതുമൂലമാണ് എം സി എഫിലെ പ്ലാസ്റ്റിക് കൂമ്പാരത്തിലേക്ക് തീ പടർന്നത്. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ എം സി എഫിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഏകദേശം മൂന്ന് മണിയോടുകൂടിയാണ് തീപിടുത്തമുണ്ടായത്. തരംതിരിച്ചു വെച്ചിട്ടുള്ള പ്ലാസ്റ്റിക്കിലാണ് തീ ആദ്യം പടർന്നത്. പുഴയിൽ മുളവെട്ടി കത്തിച്ചതിൽ നിന്നും പടർന്ന തീയാണ് എം സി എഫിന്റെ തരംതിരിച്ച പ്ലാസ്റ്റിക്കുകളിൽ കത്തിപ്പിടിച്ചത്. കാര്യമായ നാശനഷ്ടങ്ങളോ ആളപായമോ ഉണ്ടായിട്ടില്ല. സ്ഥലത്ത് സാമൂഹ്യവിരുദ്ധരുടെ വിളയാട്ടം വർദ്ധിക്കുന്നതായി പരിസരവാസികളും പരാതിപ്പെടുന്നുണ്ട്. പഞ്ചായത്തിലെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മറ്റു പഞ്ചായത്ത് വാർഡ് മെമ്പർമാരും സ്ഥലത്തെത്തി ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു.
ഇത് നല്ല വെയിറ്റ് ഉണ്ട് തോന്നുന്നു ഈ സാധനം അല്ലേ? വെയിറ്റ് ഉണ്ട് തോന്നുന്നു. അതാണ് പോളിസ്റ്റർ അല്ലേ? ബോർവെല്ല് വിടില്ലേ?
ഫയർഫോഴ്സ് തക്ക സമയത്തെത്തിയതുകൊണ്ട് ഗോഡൌണിന്റെ ഉള്ളിലേക്ക് തീ പടരാതെ രക്ഷിക്കാൻ കഴിഞ്ഞു. Panchayat president V Thankamma, vice president Krishnankutty എന്നിവരുടെ മേൽനോട്ടത്തിൽ ഫയർഫോഴ്സ് എത്തി തീയണച്ചു.
മുമ്പാണ് നേരത്തെ വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ വിവരം കിട്ടുന്നത്. എം സി എഫിൽ തൊട്ടടുത്ത് ഭാരതപ്പുഴയിൽ നിന്നാണ് തീ കയറി വരുന്നുണ്ട്, വേഗം എത്തണം എന്നുള്ളത് ഇവിടുത്തെ നാട്ടുകാരാണ് ഞങ്ങൾ വിളിച്ചു പറഞ്ഞത്. ഉടനടി ഇവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരൊക്കെ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ ഉള്ളവർ ഇവിടെ സ്ഥലത്ത് എത്തുകയും ചെയ്തു. വേണ്ട നടപടിക്രമങ്ങൾ അപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനും ഫയർഫോഴ്സിനൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും എത്തിയിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും ഇത് മുൻ വർഷങ്ങളിൽ ഇത്തരം നടപടികൾ ഭാരതപ്പുഴയിൽ നിന്നാണ് തീ പിടിച്ചിട്ട് കയറി വരുന്നത്. അത് വളരെ ശ്രദ്ധയോടെ പഞ്ചായത്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വരുന്നുള്ളത് അറിയില്ലായിരുന്നു. ഏതായാലും തരം തിരിച്ചിരിക്കുന്ന പ്ലാസ്റ്റിക്കാണ് കത്തിപ്പോയിരിക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം അവിടെ ഉണ്ട്. ഇനി എന്തായാലും കൂടുതൽ സേഫ്റ്റിയാക്കാൻ വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ സന്ദർശിച്ചിടത്ത് തന്നെ ഒരുപാട് പേര് വേറെ കാര്യങ്ങളും പറയുന്നുണ്ട്. പഞ്ചായത്ത് ഒരിക്കലും ഒരു കാരണവശാലും അങ്ങനെ നശിപ്പിക്കാനുള്ള ഒരു കാര്യം പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യില്ല. എല്ലാ കാര്യങ്ങളും എല്ലാ പഞ്ചായത്തിന് സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇതുവരെ നാല് നാലര വർഷമായി സംരക്ഷിച്ചുകൊണ്ടാണ് ഇതുവരെ പോയിരിക്കുന്നത്.
നിന്ന് തീ കത്തുന്നതായിട്ട് ആളുകൾ വിവരം അറിയിപ്പിക്കുകയും ഉടൻ തന്നെ നമ്മൾ ബന്ധപ്പെട്ട ഫയർ ഉദ്യോഗസ്ഥരെ അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ എല്ലാം വിവരം അറിയിപ്പിക്കുകയും പഞ്ചായത്ത് കമ്മിറ്റി മാറ്റി വെച്ചുകൊണ്ട് അടിയന്തരമായി പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും മെമ്പർമാരും ഉൾപ്പെടെയുള്ള എല്ലാവരും സംഭവ സ്ഥലത്ത് എത്തിച്ചേരുകയും ചെയ്തു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് പുഴയിൽ നിന്ന് ഏതോ സാമൂഹ്യ വിരുദ്ധർ തീയിട്ടതും അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തീ പുഴയുടെ പുല്ലിന് തീപിടിച്ച് അത് മുകളിലേക്ക് കയറി വന്ന് തരംതിരിച്ച് തൊട്ടടുത്ത ദിവസങ്ങളിലായി കയറ്റി അയക്കേണ്ടുന്ന ക്ലീൻ കേരള മിഷൻ വഴി കയറ്റി അയക്കേണ്ടുന്ന പ്ലാസ്റ്റിക്കിനാണ് ഇപ്പോൾ തീപിടിച്ച് നശിച്ചു പോയിട്ടുള്ളത്. അത് സാമൂഹ്യ വിരുദ്ധരുടെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഈ സ്ഥാപനത്തെ ഇവിടെ നിന്നും മാറ്റുന്നതിനോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഗൂഢലക്ഷ്യത്തിൻ്റെ ഭാഗമായി കൂടി കണ്ടുകൊണ്ട് നടത്തപ്പെട്ടിട്ടുള്ള ഒരു സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനമായിട്ട് വേണം ഇതിനെ കാണുന്നതിന്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ അപകടഘട്ടം തരണം ചെയ്തിട്ടുണ്ട്. മെയിൻ പ്രധാന കേന്ദ്രങ്ങളിലൊന്നും തീപിടുത്തം സംഭവിച്ചിട്ടില്ല. നമ്മുടെ എം സി എഫിൻ്റെ കോമ്പൗണ്ടിന് തൊട്ട് പുറത്തായിക്കൊണ്ട് തൊട്ടടുത്ത ദിവസങ്ങളിൽ ലോഡ് കയറ്റി പോകാനായി തരംതിരിച്ച് വെച്ചിരുന്ന പ്ലാസ്റ്റിക്കിനാണ് തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്.
ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan സംസാരിക്കുന്നു.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ ഇവിടെ മെയിൻ എം സി എഫ് ഇല്ലായിരുന്നു. അങ്ങനെയാണ് മാലിന്യ സംസ്കരണ രംഗത്ത് ഒട്ടേറെ പുരോഗമന പ്രവൃത്തികൾ നടത്തുന്നതിൻ്റെ ഭാഗമായാണ് മെയിൻ എം സി എഫ് ഇവിടെ സ്ഥാപിക്കുകയും നാല് വർഷമായി അത് നല്ല രീതിയിലൂടെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ഈ ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ മാലിന്യ സംസ്കരണ രംഗത്ത് ആവശ്യമായ സംവിധാനങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നതാണ്. മെയിൻ എം സി എഫ്, നാൽപ്പത്തെട്ട് മിനി എം സി എഫുകൾ, അമ്പത് ബോട്ടിൽ ബൂത്ത്, മാലിന്യം കടത്തിക്കൊണ്ടുവരാനുള്ള വാഹനം, മുപ്പത്തിരണ്ട് ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങി എച്ച് ഐ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും കൃത്യമായി തന്നെ മാലിന്യ സംസ്കരണ രംഗത്ത് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കിയിട്ടുണ്ട്. ഈ സാമൂഹ്യ വിരുദ്ധർ കഴിഞ്ഞ മണിക്കൂറുകൾക്കുള്ളിലാണ് ഇവിടെ നിന്ന് ഭാരതപ്പുഴയിൽ മുള വെട്ടിക്കൊണ്ട് അവിടെ നിന്ന് തീയിട്ടതായിട്ടാണ് മനസ്സിലാക്കുന്നത്. മുള മുറിച്ചതായിട്ട് ഞങ്ങളവിടെ പരിശോധിച്ചപ്പോൾ കണ്ടെത്തുകയുണ്ടായി. അവിടെ നിന്നും തീ കയറി നമ്മുടെ ഇത് കയറ്റിക്കൊണ്ടുപോകുന്നതിന്, തരംതിരിച്ച് കയറ്റിക്കൊണ്ടുപോകുന്നതിനായി തയ്യാറാക്കി വെച്ചിട്ടുള്ള പ്ലാസ്റ്റിക്കിലാണ് തീ പിടിച്ചിട്ടുള്ളത്. അതാണ് ഇപ്പോൾ കത്തി നശിച്ചത്. ഉടനെ തന്നെ ഫയർഫോഴ്സ് എത്തുകയും അത് തീ അണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ ഒന്നുകൂടി എം സി എഫ് പരിശോധിച്ചാൽ ബോധ്യപ്പെടും. കാര്യമായ നാശനഷ്ടങ്ങൾ മെഷീനറികൾക്കൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
ഇതേസമയം പാഞ്ഞാൾ നിവാസികളുടെ പൂർവികർ അന്ത്യവിശ്രമം കൊള്ളുന്ന ശ്മശാനത്തിൽ എം സി എഫ് ഗോഡൌൺ നിർമ്മിച്ചത് പ്രദേശവാസികൾക്ക് കടുത്ത പ്രതിഷേധവുമുണ്ട്.
ഒന്നുമില്ല, നമ്മുടെ ഈ ഈ പാഞ്ഞാൾ പഞ്ചായത്തിലെ പൊതു ശ്മശാനമാണിത്. ഈ പൊതു ശ്മശാനത്ത് ഈ വേസ്റ്റ് കൊടുന്നിട്ടിട്ട് എത്ര നമ്മുടെയൊക്കെ കാരണന്മാരെയും പല ആൾക്കാരെയും ആ കാരണന്മാരെയും വരെ അവിടെ കുഴിച്ചിട്ടതാണ്.
എൻ്റെ കുട്ടിച്ചൻ വരുന്നുണ്ടോ?
അതിൻ്റെ മുകളിലാണ് ഈ വക തെണ്ടിത്തരം മുഴുവൻ ചെയ്യണത്. ഇതിപ്പോൾ നമ്മളത് പറഞ്ഞ ഒരു വർഗീയ രീതിയിൽ ചിത്രീകരിക്കും. വേറൊരു കമ്മ്യൂണിറ്റിയുടെ ശ്മശാനത്താണ് ഈ തെണ്ടിത്തരം ചെയ്താൽ സമ്മതിക്കുമോ? നമ്മൾ പറഞ്ഞാൽ അത് വർഗീയതയാവും. ശ്മശാനമാണിത്, പൊതു ശ്മശാന, പൊതു ശ്മശാനാണിത്.
പിന്നല്ലാണ്ട് ഇത് ശ്മശാനം, പൊതു ശ്മശാനമാണ്. പാഞ്ഞാൾ പഞ്ചായത്തിന്റെ പൊതു ശ്മശാനാണിത്.
ഇയാളെ
എൻ്റെ കുട്ടിച്ചനെ ഇവിടെ മറവ് ചെയ്തത്.
മറവ് ചെയ്തിറക്കണം.
C C V news Panjal.